ലോക്‌സഭയിൽ നന്ദി പ്രമേയ ചർച്ചയ്ക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം തടസ്സപ്പെടുത്തി നാടകീയ രംഗങ്ങൾ. കോൺഗ്രസ് എം പി ഹൈബി ഈഡന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളം നൽകുകയും ചെയ്തു. അടുത്തുനിന്ന് മുദ്രാവാക്യം വിളിച്ചപ്പോഴാണ് നരേന്ദ്രമോദി ഹൈബി ഈഡന് വെള്ളം നൽകിയത്. ഹൈബി വെള്ളം വാങ്ങി കുടിക്കുകയും ചെയ്തു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ നയപ്രഖ്യാപന പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിനിടയിലാണ് ലോക്‌സഭയിൽ പ്രതിപക്ഷത്തിന്റെ ബഹളമുണ്ടായത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് പ്രതിപക്ഷാംഗങ്ങൾ മുദ്രാവാക്യം മുഴക്കി പ്രതിഷേധിച്ചത്. മണിപ്പൂരിൽ നിന്നുള്ള അംഗങ്ങൾക്ക് സംസാരിക്കാൻ അനുവാദം പോലും നൽകിയില്ലെന്ന് പറഞ്ഞായിരുന്നു പ്രതിഷേധം. പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യപ്രകാരം പ്രതിപക്ഷാംഗങ്ങൾ പാർലമെന്റിന്റെ നടുത്തളത്തിൽ ഇറങ്ങി പ്രതിഷേധിച്ചു. മോദിയുടെ പ്രസംഗം ഒരു മണിക്കൂർ പിന്നിട്ടിട്ടും പ്രതിപക്ഷം ബഹളം തുടർന്നു. രണ്ടു വട്ടം പ്രസംഗം തടസ്സപ്പെട്ടു. പ്രതിപക്ഷ നടപടി ലോക്സഭയുടെ മര്യാദയ്ക്ക് ചേർന്നതല്ലെന്നും രാഹുൽ ഗാന്ധി ജനാധിപത്യ മര്യാദ കാണിക്കണമെന്നും അഞ്ചു കൊല്ലവും ഇതേ നിലയിൽ ബഹളം വയ്ക്കാനാവില്ലെന്നും സ്പീക്കർ ഓം ബിർള വിമർശിച്ചു. രാഹുലിന് ബാലബുദ്ധിയെന്ന് മോദി പരിഹസിച്ചു. പരാതി പറഞ്ഞ് സഹതാപം നേടാനുള്ള കുട്ടിയുടെ ശ്രമം ഇന്നലെ സഭയിൽ കണ്ടെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പരിഹാസം. അതേസമയം കോൺഗ്രസ് എം പിയും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ നടത്തിയ പ്രസംഗം വിവാദമായതോടെ എൻ ഡി എ എം പിമാർക്ക് പുതിയ നിർദ്ദേശവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പാർലമെന്റ് ചട്ടങ്ങൾ പാലിക്കണമെന്നും സഭാവേദിയിലെ പെരുമാറ്റം മാതൃകാപരമായിരിക്കണമെന്നാണ് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശം. പാർട്ടിയിലെ ഉന്നത നേതാക്കളും മന്ത്രിമാരും പങ്കെടുത്ത എൻ ഡി എ പാർലമെന്ററി യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തുടർച്ചയായി മൂന്നാം തവണ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷം നരേന്ദ്രമോദി ആദ്യമായാണ് എം പിമാരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. പ്രധാനമന്ത്രിയെ യോഗത്തിൽ വച്ച് അഭിനന്ദിക്കുകയും പിന്തുണ ഉറപ്പു നൽകിയതായും കേന്ദ്രമന്ത്രി കിരൺ റിജിജു മാധ്യമങ്ങളോട് പറഞ്ഞു. അദ്ദേഹം ഞങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു സന്ദേശം നൽകി. എല്ലാ എം പിമാരും രാഷ്ട്രസേവനത്തിനാണ് പാർലമെന്റിലെത്തിയത്. അപ്പോൾ അതിനാണ് മുൻഗണന നൽകേണ്ടത്. സഭയിൽ എങ്ങനെ പെരുമാറണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെപ്പോലെ പെരുമാറരുത്, നിയമങ്ങൾ പിന്തുടരാനും പെരുമാറ്റം മികച്ചതാക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. എല്ലാ എൻ ഡി എ എം പിമാരും പ്രധാനമന്ത്രിയുടെ മന്ത്രം പിന്തുടരണം, കിരൺ റിജിജു പ്രതികരിച്ചു. സഭയിൽ ഇന്നലെ മുതൽ കാണാനായത് രാഹുൽ ഗാന്ധിയും മോദിയും തമ്മിലുള്ള നേർക്കുനേരുള്ള ഒരു വാക്പോര് തന്നെയായിരുന്നു. അതാണ് ഇന്നും തുടർന്നത്. ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞതിനെല്ലാം മറുപടിയായിട്ടാണ് ഇന്ന് നാല് മണിക്ക് നരേന്ദ്രമോദി എത്തിയത്. രാഹുൽ ഗാന്ധിക്ക് കുട്ടികളുടെ ബുദ്ധിയാണെന്നാണ് ഇത്തരത്തിൽ നരേന്ദ്രമോദി പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്. സഹതാപം നേടാനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. അതാണ് ഇപ്പോൾ കണ്ടത്. ഇന്നലെ വലിയ രീതിയിലുള്ള ഒരു വാക്തർക്കമായിരുന്നു സഭയിൽ നടന്നത്. പരമശിവന്റെ ചിത്രം ഉയർത്തി കാണിച്ചായിരുന്നു രാഹുൽ ഗാന്ധി പ്രതിഷേധം അറിയിച്ചത്. മണിപ്പൂർ കലാപത്തിൽ പ്രധാനമന്ത്രി ഒന്നും മിണ്ടുന്നില്ല എന്നുള്ള കാര്യവും രാഹുൽ സഭയിൽ തുറന്നടിക്കുകയും ചെയ്തു.